നശിച്ചു പോകാവുന്ന ഇടത്തു നിന്ന് വില കൊടുത്ത് വാങ്ങിയെങ്കിൽ വില കൊടുത്ത് വാങ്ങിയവന്റെ ആഗ്രഹം ഒരിക്കലും വീണ്ടും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളതാണ്. നാം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് സമയാസമയങ്ങളിൽ ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അവസാന തുള്ളി ചോര വരെയും നമ്മുടെ പാപത്തിന്റെ പരിഹാരമായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു എന്ന് നാം വിശ്വസിക്കുമ്പോഴാണ് യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ നമുക്ക് സാധ്യമാകുന്നത്. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സാധ്യമായതിനു ശേഷം ദൈവിക കൽപ്പനകൾ അനുസരിച്ച് ദൈവം കാണിച്ചു തരുന്ന വഴിയെ നാം മുന്നേറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നാം അനുഗ്രഹം പ്രാപിക്കുവാൻ തുടങ്ങുന്നത്. ദൈവത്തോട് ചേർന്നുള്ള യാത്ര എന്നത് ഈ ലോകത്ത് തീരുന്നതല്ല, മറിച്ച് നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്നതാ യേശുവിനോട് ചേർന്നുള്ള യാത്ര. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ പലരും നമ്മെ കൈവിട്ട് നമ്മോട് മുഖം തിരിച്ചു പോകുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ ഇനി വിഷമമുണ്ടാകരുത്. ദൈവിക പ്രവൃത്തിയിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തുടങ്ങണം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവപ്രവൃത്തി നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു പ്രശ്നം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, അയ്യോ ഇനി എന്നെ സഹായിക്കാൻ ആരുമില്ലേ എന്ന് നിലവിളിച്ച് ഈ ദൈവത്തിൽ നിന്ന് അകന്നു മാറി പോകുന്നതിലുപരി ഈ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് എന്നെ കരുതുവാൻ ഈ ദൈവം ശക്തനാണ് എന്ന് മനസ്സിലാക്കി ജീവിതയാത്ര മുന്നോട്ട് നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതെ, ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്ത ഒരു നാഥനുണ്ട്, ആരൊക്കെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതയാത്രയിൽ ആരൊക്കെ കൈവിട്ടാലും ഈ ദൈവം നിങ്ങളെ കൈവിടുകയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും അവിടെയെല്ലാം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അതെ, സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവ പൈതലേ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. അപ്പോസ്തലൻ എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ പത്താമത്തെ അധ്യായത്തിൽ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിലേക്കെല്ലാം വരുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. അതിന്റെ അർത്ഥം മുന്നിൽ കടന്നു വരുന്ന ചെറിയ ചെറിയ വിഷയങ്ങളുടെ മുമ്പാകെ മനസ്സ് ഇടറുന്നൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. കാരണം ഏതൊക്കെ സാഹചര്യങ്ങളാണെങ്കിലും ആ സാഹചര്യങ്ങളിലെല്ലാം ഇറങ്ങി വരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, എല്ലാ ഡോറും അടയുമ്പോൾ, എല്ലാ സാധ്യതകളും അസ്തമിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകല്ലേ. അതെ, മഹാപരിശുദ്ധനും നിത്യനും രാജാവുമായ ഈ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിത യാത്രകളിൽ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ദൈവം കൂടെയുള്ളത് കൊണ്ട് നിങ്ങൾ ഭാരപ്പെടല്ലേ. സാധ്യതകളും സാഹചര്യങ്ങളും നോക്കി പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല ഇത്. മറിച്ച് സാധ്യതകൾ എന്തു തന്നെയാണെങ്കിലും സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും അവിടെയെല്ലാം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമാ നമ്മുടെ ദൈവമെന്ന് നാം മറന്നു പോകല്ലേ. അതിന്റെ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വാക്യങ്ങളിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നു എങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതയാത്രയിൽ ഈ ദൈവത്തെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. ഈ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് നിങ്ങൾ നാശമായി തീരുവാൻ, നശിച്ചു പോകുവാൻ ഈ ദൈവം അനുവദിക്കുകയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, രാജാതിരാജാവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കണമെന്ന് പ്രിയ ദൈവത്തിലെ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ തളർന്ന ഹൃദയം കാണുവാൻ ഒരു മനുഷ്യനും ഇല്ല എങ്കിലും ഈ ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങൾ കടന്നു വരുവാൻ തയ്യാറാണെങ്കിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുമെന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നത് ഇന്ന് വിശ്വസിക്കാൻ തയ്യാറാണോ? നമ്മുടെ പ്രത്യേകത മുപ്പത്തിയൊൻപതാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രയാകുന്നു. ഈ ദൈവത്തിന്റെ സ്നേഹം നിങ്ങൾ അറിഞ്ഞ് ജീവിതയാത്രയിൽ ചുവടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ ശത്രു കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ തിരിച്ചറിയാതെ ഈ ദൈവത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുന്നുവെങ്കിൽ അത് നാശത്തിലേക്കുള്ള പിന്മാറ്റമായേക്കാം. ഏത് സാഹചര്യങ്ങളിലും എന്നെ കൈവിടാത്ത നാഥൻ ഉണ്ട് എന്ന ഉറപ്പിൽ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുന്ന പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. അവന്റെ അടിപ്പിണരാൽ സൗഖ്യമെന്ന് ദൈവവചനം നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ ആ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. അതെ, സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളെയെല്ലാം അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും, നിങ്ങളത് അനുഭവിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതെ, ഈ രാജാതിരാജാവും കർത്താതി കർത്താവുമായ പരിശുദ്ധന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ ജീവൻ നമ്മിൽ വ്യാപരിക്കുമ്പോഴാണ് നമുക്ക് ലോകത്തെ ജയിക്കുവാൻ കഴിയുന്നത്. ഇന്ന് ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിത മേഖലകളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതെ, എല്ലാ വഴികളും അടയുമ്പോഴും ദൈവം ദൂതനെ അയച്ച് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനാണെന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, സാഹചര്യങ്ങളെ നോക്കി പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല ഈ ദൈവം. സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവം കൂടെയുള്ളത് കൊണ്ട് ഇല്ല, നിങ്ങൾ നാശത്തിലേക്ക് കടന്നു പോകയില്ല, നിങ്ങളൊരു അനുഗ്രഹത്തിലേക്ക് മാറ്റപ്പെടും. അപ്പോസ്തലന്മാർ പീഡകളിലൂടെയും വിഷമങ്ങളിലൂടെയും എല്ലാം കടന്നു പോകുമ്പോൾ അവർക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ ദൈവം ഇതിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തനാണ് എന്ന് അവർ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്നു. അവർ രുചിച്ചറിഞ്ഞതും അവർ അനുഭവിച്ചതുമായ ദൈവപ്രവൃത്തിയാണ് അവരുടെ ജീവിതത്തിൽ ഉടനീളം അവർ പറഞ്ഞത്, അവർ പഠിപ്പിച്ചത്. പ്രിയ ദൈവത്തിലെ, ജീവിതയാത്രയിൽ കൂടെയുള്ള ദൈവത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും പലരും നിങ്ങളോട് പറഞ്ഞിരിക്കാം, നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ്, നിന്നെ കൊണ്ട് ഒന്നിനും പറ്റുകയില്ലെന്ന് പറഞ്ഞേക്കാം. ഇന്ന് ദൈവവചനത്തിലൂടെ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഉള്ളത്, നിങ്ങൾ വിലയുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു യാഗമായി തീർന്നത്. അതെ, നിങ്ങളെ വിലയ്ക്ക് വാങ്ങുവാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടെ യാഗമായി തീർന്നത് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവത്തിലെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ മഹത്വം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആരൊക്കെ നിങ്ങൾക്കെതിരെ സംസാരിച്ചാലും ആ വാക്കുകളൊന്നും മനസ്സിൽ കയറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ കയറേണ്ടത് ദൈവം നിങ്ങളോട് സംസാരിച്ചതാകണം. അങ്ങനെയെങ്കിൽ ദൈവിക നന്മകൾക്കായി നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തു ചെല്ലാം. യേശുവിന്റെ അടുക്കലേക്ക് അടുത്തു ചെല്ലുന്ന നിങ്ങളെ ഒരിക്കലും ഈ ദൈവം തള്ളിക്കളയുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ, ഈ ദൈവവചനത്തിന് മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അങ്ങ് അറിയുന്നു. ഇവരൊരു നാശത്തിലേക്ക് പോകുകയില്ല, ഇവരൊരു അനുഗ്രഹത്തിലേക്ക് മാറ്റപ്പെടും. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരായി ഇവർ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് കടന്നു വരുന്ന സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി, ദൈവിക അഭിഷേകം ഈ ജനത്തിന് നൽകുന്നതിനാൽ നന്ദി. ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നിങ്ങളെന്ന് മറന്നു പോകരുത്. നിങ്ങൾ ഒരു അനുഗ്രഹമാകും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും Subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും Subscribe ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.